أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كاف ها يا عين صاد. ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا واشتعل الرأس شيبا ولم أكن بدعائك رب شقيا وإني خفت الموالي من ورائي وكانت امرأتي عاقرا وكانت امرأتي عاقرا فهب لي من لدنك وليا يرثني ويرث من آل يعقوب واجعله رب رضيا. സൂറത്ത് മർയം ഒന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകളാണ്. കാഫ് ഹ യാ ഐൻ സ്വാദ്. നിന്റെ റബ്ബ് അവൻ്റെ അടിമയായ സക്കരിയാക്ക് ചെയ്ത അനുഗ്രഹത്തിൻ്റെ സ്മരണ, ഓർ അതായത് ഓർമ്മിപ്പിക്കലാണിത്. അദ്ദേഹം രഹസ്യമായി തൻ്റെ റബ്ബിനെ വിളിച്ചു പറഞ്ഞ സന്ദർഭം. സക്കരിയ പ്രാർത്ഥിച്ചു, എൻ്റെ രക്ഷിതാവേ, എൻ്റെ അസ്ഥികളൊക്കെ ദുർബലമായിരിക്കുന്നു, എൻ്റെ തല നരച്ച് മിന്നിത്തിളങ്ങുന്നു. നാഥാ, നിന്നോടുള്ള എൻ്റെ പ്രാർത്ഥനയിൽ ഞാനൊരിക്കലും നിരാശനായിട്ടില്ല. എൻ്റെ പിന്നിലുള്ള ബന്ധുക്കളുടെ കാര്യത്തിൽ ഞാൻ ഉത്കണ്ഠാകുലനാണ്. എൻ്റെ ഭാര്യ വന്ധ്യയാണ്. അതിനാൽ നിൻ്റെ ഔദാര്യത്തിൽ എനിക്കൊരു പിൻഗാമിയെ പ്രദാനം ചെയ്യണമേ. എൻ്റെയും യാക്കൂബ് കുടുംബത്തിൻ്റെയും പിൻഗാമിയായിട്ട് നാഥാ, അവനിൽ നീ സംപ്രീതനുമായിരിക്കണമേ. ഈ സൂറത്തിൻ്റെ പേര് ഈസാ നബിയുടെ, അതായത് യേശുവിൻ്റെ മാതാവായ മറിയമിൻ്റെ പേരിലുള്ളതാണ്. ഈ സൂറത്ത് നബിയുടെ മക്ക ജീവിതകാലത്താണ് അവതീർണമായത്. ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റ എത്യോപ്യയിലേക്കായിരുന്നല്ലോ. അന്ന് ആഫ്രിക്കയിലെ എത്യോപ്യ ഭരിച്ചിരുന്നത് ക്രിസ്തുമതവിശ്വാസിയും നീതിമാനുമായ നജ്ജാശി രാജാവായിരുന്നു.
അഭയാർത്ഥികളായി എത്യോപ്യയിലെത്തിയ മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ അദ്ദേഹം അവിടെ അനുവദിച്ചു. ഇതറിഞ്ഞ മക്കയിലെ ശത്രുക്കളായ ഖുറൈശികൾക്ക് സഹിക്കാനായില്ല. അവർ ഒരു ദൗത്യസംഘത്തെ എത്യോപ്യൻ രാജാവിന് കുറേ തിരുമുൽക്കാഴ്ചകളുമൊക്കെ ആയിട്ട് അയക്കുകയാണ്. മുസ്ലിങ്ങളെ മക്കയിലേക്ക് തിരിച്ചയക്കാൻ വേണ്ടി ആ ദൗത്യസംഘം രാജാവിൻ്റെ അടുത്ത് പ്രത്യേകം അഭ്യർത്ഥനയും നടത്തി. അങ്ങനെ ആ ദൗത്യസംഘം നജാഷിയോട് പറയുകയാണ്, ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഒളിച്ചോടി വന്ന, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഭീകരവാദികളും തീവ്രവാദികളുമൊക്കെയാണ് ഇവർ. ഇവരെ ഞങ്ങൾക്ക് വിട്ടുതരണം. പക്ഷെ നീതിമാനായ ആ രാജാവ് ഇസ്ലാമിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ, മുസ്ലിം സംഘത്തോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഉടൻ തന്നെ ഖുറൈശി ദൗത്യസംഘം അവർ പിന്നെ രാജാവിനോട് പറഞ്ഞു, താങ്കളുടെ മതത്തെ അംഗീകരിക്കാത്തവരാണിവർ, ഇവർ യേശുവിനെ ദൈവമായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ രാജാവ് മുസ്ലിങ്ങളോട് ചോദിച്ചു, മറിയമിനെക്കുറിച്ച് നിങ്ങളുടെ ഖുർആനിൽ എന്താണ് പറയുന്നത്? അപ്പോൾ അതിന് മറുപടിയായിട്ട് ഈ സൂറത്തിലെ, അതായത് ഈ മറിയം എന്ന ഈ അധ്യായം അതിൻ്റെ ഒരു ഭാഗം വിശദമായിട്ട് ജഅഫർ ബിൻ അബി താലിബ് ഓതി കേൾപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ വിശുദ്ധ ഖുർആന്റെ ഈ വാക്യങ്ങൾ സശ്രദ്ധം ശ്രവിച്ച ഈ രാജാവ് പറഞ്ഞു, യേശുവിനെയും മാതാവായ മറിയമിനെയും കുറിച്ച് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യം തന്നെയാണ്. അതിനാൽ ഈ നല്ല മനുഷ്യന്മാരെ ഞാൻ നിങ്ങൾക്കൊരിക്കലും വിട്ടുതരികയില്ല. അങ്ങനെ ഖുറൈശി ദൗത്യസംഘം നിരാശരായി മടങ്ങുകയും മുസ്ലിങ്ങൾ ആ നാട്ടിൽ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അവിടെ അവർ സാധ്യമായ രൂപത്തിലൊക്കെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ സൂറത്തിൽ പരാമർശിക്കപ്പെട്ട സക്കരിയ യഹൂദരാൽ വധിക്കപ്പെട്ട സക്കരിയ നബിയല്ല, ഈസാ നബിയുടെ മാതാവായ മറിയമിൻ്റെ പിതൃസഹോദരിയുടെ ഭർത്താവായ സക്കരിയയാണ്. ഇദ്ദേഹം ഒരു പ്രവാചകനായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കാരണം ഇദ്ദേഹത്തിനും അള്ളാഹു എന്നുള്ള വഹി അഥവാ ദിവ്യ സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അദ്ദേഹം മുടി നരച്ച, കായികശേഷിയൊക്കെ നഷ്ടപ്പെട്ട ഒരു വയോവൃദ്ധനായിരുന്നു. തനിക്ക് ശേഷം തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുവാൻ കഴിവുറ്റ ഒരു സന്താനത്തെയാണ് അള്ളാഹുവിനോട് അദ്ദേഹം ചോദിക്കുന്നത്. ശേഷമുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ആയത്തുകളിൽ വരുന്നുണ്ട്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.